കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ആദ്യം ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് ഭീഷണിയാവുകയാണ് ചില കപ്പലുകളുടെ രാജ്യാന്തര കപ്പൽ ചാലുകൾ വിട്ടുള്ള സഞ്ചാരം. ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് കഴിഞ്ഞ ദിവസം കൊച്ചി കണ്ണമാലിയിലെ ബോട്ടിൽ കപ്പൽ ഇടിച്ചുണ്ടായ അപകടം. പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന ചോദ്യം പോലെ കപ്പൽ അപകടങ്ങൾക്ക് ആര് നിയന്ത്രണം കൊണ്ടുവരും എന്നതാണ് തീരമേഖലയുടെ ചോദ്യം.
തുടരെയുണ്ടാവുന്ന ബോട്ട് അപകടങ്ങളും പിന്നീടുണ്ടാവുന്ന വൻ സാമ്പത്തിക നഷ്ടങ്ങളിലും പ്രതിസന്ധിയിലായി മീൻപിടുത്തക്കാർ. ഇന്നലെ വീണ്ടുമുണ്ടായ ബോട്ട് അപകടങ്ങളിൽ ആശങ്കയിലായി വീണ്ടും മത്സ്യത്തൊഴിലാളികൾ.
രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിനാറിന് കേരളമുണർന്നത് ഒരു നടുക്കുന്ന വാർത്ത കേട്ടാണ്. രാത്രി കൊല്ലം തീരത്ത് എൻറിക്ക ലെക്സി എന്ന കപ്പലിൽ നിന്ന് ഇറ്റാലിയൻ നാവികരുടെ വെടിയേറ്റ് രണ്ട് മത്സ്യത്തൊഴിലാളികൾ കൊല്ലപ്പെട്ടു എന്നായിരുന്നു വാർത്ത. മീൻപിടുത്തം കഴിഞ്ഞ് മടങ്ങിയ സെയിന്റ് ആന്റണീസ് എന്ന ബോട്ടിൽ ഉറങ്ങുകയായിരുന്നു കൊല്ലപ്പെട്ട രണ്ടുപേരും. കടൽക്കൊല എന്ന പേരിൽ ചർച്ചയായ ആ സംഭവത്തിൽ രണ്ട് ഇറ്റാലിയൻ മറീനകളെ കസ്റ്റഡിയിലെടുത്തതൊക്കെ വലിയ വിവാദമായി മാറി. അതിനുശേഷം ഒന്നര പതിറ്റാണ്ടടുക്കുന്നു. ഈ ഒന്നര പതിറ്റാണ്ടിനിടെ കേരള തീരത്ത് കപ്പൽ വിതയ്ക്കുന്ന അപകടങ്ങൾ കൂടുകയും മത്സ്യത്തൊഴിലാളികളുടെ ആധി വർദ്ധിക്കുകയുമാണ് ചെയ്യുന്നത്. എൻറിക്ക ലെക്സിക്ക് പിന്നാലെ കൊച്ചി ഹാർബറിന് സമീപം എം വി പ്രഭുദയ എന്ന കപ്പൽ മീൻപിടുത്ത ബോട്ടിലിടിച്ച് അഞ്ച് മത്സ്യത്തൊഴിലാളികളാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിലായിരുന്നു ഈ സംഭവം. അങ്ങനെ അസംഖ്യം അപകടങ്ങൾ. ഇതിലൊടുവിലത്തേതാണ് കൊച്ചി കണ്ണമാലിയിൽ നിന്ന് മീൻ പിടിക്കാൻ പോയ പ്രത്യാശ എന്ന ബോട്ടിൽ എം എസ് സി സിൽവർ എന്ന കപ്പലിടിച്ച സംഭവം. ആർക്കും പരുക്കില്ലെങ്കിലും ഉപജീവനമാർഗമായ ബോട്ടിന് സാരമായി കേടുപാടുണ്ടായി. നാൽപ്പത്തിയൊൻപത് മത്സ്യത്തൊഴിലാളികളാണ് പ്രത്യാശ ബോട്ടിൽ ഉണ്ടായിരുന്നത്.
ഈ കപ്പലിൽ മാറ്റിക്കൊണ്ട് പോകാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു അവിടെ. അതൊന്നും നോക്കാതെ ഈ കപ്പൽ ഞങ്ങളുടെ നേരെ വന്നിരിക്കുന്നത്. ഇതൊരു വലിയൊരു അപകടത്തിനാണ് ഞങ്ങൾ രക്ഷപ്പെട്ട് പോന്നേക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഈ ആളുകളിൽ പത്ത് പതിനഞ്ചോളം പേര് ഇന്ന് വന്നിട്ടില്ല. പേടിച്ച ആളുകൾ വന്നിട്ടില്ല ഇന്ന്. ആ കിടക്കുന്ന കപ്പലാണ് എം എസ് സിയുടെ ആ കിടക്കുന്ന കപ്പലാണ് ഈ അപകടം ഉണ്ടാക്കിയിരിക്കുന്നത്.
സുരക്ഷാ മാനദണ്ഡങ്ങളുടെ വൻ വീഴ്ചയാണ് ബോട്ടുകളിൽ കപ്പലിടിച്ചുള്ള അപകടങ്ങൾക്ക് കാരണം എന്നതിൽ തർക്കമില്ല. പ്രതിദിനം അഞ്ഞൂറിലേറെ കപ്പലുകളാണ് കേരള സമുദ്രാതിർത്തി വഴി കടൽയാത്ര നടത്തുന്നത്. രാത്രികാലങ്ങളിൽ കപ്പലുകളുടെ ഡെക്കിൽ ബൈനോക്യുലർ നിരീക്ഷകൻ വേണമെന്നും ലൈറ്റും സൈറണും വേണമെന്നുമുള്ള നിബന്ധനകൾ പല കപ്പലുകളും പാലിക്കാറില്ല. കപ്പലുകൾ ബോട്ടിലിടിക്കുന്നത് മാത്രമല്ല സംസ്ഥാനത്തെ തീരമേഖലയ്ക്ക് ഭീഷണി. അടിക്കടിയുണ്ടാകുന്ന കപ്പൽ അപകടങ്ങളും അവ വരുത്തുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളും തിരിച്ചടിയാകുന്നത് മത്സ്യത്തൊഴിലാളികൾക്കാണ്.
കപ്പലിനൊരു പെരുമാറ്റച്ചട്ടമുണ്ട്, ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ പെരുമാറ്റച്ചട്ടമുണ്ട്. അത് ഈ കപ്പൽ പാലിച്ചിട്ടില്ല. ഇന്ത്യ ഗവൺമെൻറ് കപ്പലിൻ്റെ യാത്രാപാതയെക്കുറിച്ച് നിജപ്പെടുത്തിയിട്ടുണ്ട്, മർച്ചന്റ് ഷിപ്പിംഗ്. അത് പ്രകാരം അൻപത് കിലോമീറ്റർ അകലെ കൂടി കപ്പൽ യാത്ര ചെയ്യാൻ പാടുള്ളൂ. പിന്നെ I M ഒയുടെ കണക്ക് പ്രകാരം ഒരു കപ്പലിന് മുന്നിൽ വസ്തു വന്നു കഴിഞ്ഞാൽ കപ്പലിൻ്റെ ഹെംസ്മാൻ സുഖാനി എന്ന് പറയും, അയാൾ റിപ്പോർട്ട് ചെയ്യണം കപ്പൽ ക്യാപ്റ്റന്. ക്യാപ്റ്റൻ ഉടനെ കപ്പൽ സ്ലോ ചെയ്യും, ഫോഗ് ഹോൺ മുഴക്കണം. പിന്നെയും വസ്തു മാറിയില്ല എങ്കിൽ വെള്ളം ചീറ്റിക്കണം. ഇതൊന്നും ഉണ്ടായില്ല. നേരെ വന്ന് കപ്പൽ ഇടിച്ചു പോവുക എന്നുള്ളതാണ്. എത്ര കപ്പൽ ഇടിച്ചു പോയിരിക്കും, എത്ര പേരുകൾ മരിച്ചിരിക്കുന്നു. പതിനഞ്ച് കപ്പൽ അവിടെ ഉണ്ടായിട്ടുണ്ട്, പലതും നിർത്താതെ പോവുകയാണ്.
കേരള തീരവും മത്സ്യമേഖലയും സംരക്ഷിക്കാൻ കർശന നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ. അപകടം വരുത്തുന്ന വൻകിട കപ്പൽ കമ്പനികളോട് മൃദുസമീപനം പാടില്ല. നീതിക്കായി കോടതിയെ അഭയം പ്രാപിക്കേണ്ട സ്ഥിതിയാണ് പല സംഭവങ്ങളിലും മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായത്. നിയമപോരാട്ടത്തിന് കെൽപ്പില്ലാത്തവർ തളർന്നു പോകരുത്. ഇച്ഛാശക്തിയുള്ള സർക്കാരുകൾ ഇവരുടെ ആശങ്ക അകറ്റണം. അതിനായി വേണ്ടത് ഉറച്ച നടപടികളാണ്, വെറും പ്രസ്താവനകളല്ല.
ഉപജീവനമാർഗത്തിനായി കടലിൽ പോകുന്ന മീൻപിടുത്തക്കാരെ സംരക്ഷിക്കേണ്ടത് സർക്കാരാണ്. അവർക്കായുള്ള സംരക്ഷണം ഇനിയെങ്കിലും സർക്കാർ ഉറപ്പുവരുത്തണം. ക്യാമറമാൻ സ്വാതി കൃഷ്ണനൊപ്പം Sreelakshmi B Pillai, twenty four Kochi.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.